നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് കൃത്യമായ മാനദണ്ഡങ്ങൾ മുൻനിർത്തി ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഇത്തവണത്തെ ഹജ് തീർത്ഥാടക സംഘത്തിൽ മലയാളി സാന്നിധ്യം. മഞ്ചേരി മേലാക്കം സ്വദേശിയും സൗദിയിലെ റിബയിൽ PMA CBM shipping കമ്പനിയിൽ അക്കൗണ്ടന്റുമായ മുസ്ലിയാരത്ത് അബ്ദുൽ ഹസീബിനാണ് ഈ അപൂർവ ഭാഗ്യം കൈവന്നിരിക്കുന്നത്. ഹജ് സംഘത്തിൽ ഇടം പിടിക്കാനായുള്ള സന്തോഷത്തിലാണ് 38 വയസ്സുകാരനായ ഹസീബ് ഇപ്പോൾ. ഇത്രയും പേർക്കിടയിൽ തനിക്ക് അവസരം ലഭിച്ചതിന് ദൈവത്തോട് നന്ദി പറയുന്നതായും ഹസീബ് വ്യക്തമാക്കി. നാട്ടിലുള്ള ഭാര്യ ഇഷ്രത്ത് പർവീനും മക്കളായ ഐറയും ഐസിനും ഏറെ സന്തോഷത്തിലാണ്. 12 വർഷമായി സൗദിയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ആദ്യമായാണ് ഹജ്ജിന് അപേക്ഷിക്കുന്നത്. എന്നാൽ 2 ദിവസം മുൻപ് വരെ അറിയിപ്പ് ലഭിക്കാതിരുന്നതിനാൽ സാധ്യതയില്ലെന്ന് കരുതിയിരിക്കുമ്പോഴാണ് തിങ്കളാഴ്ച ഹജ്ജ് മന്ത്രാലയത്തിൽ നിന്ന് വിളി വന്നത്. വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്ന ഹസീബിന് ഹജ്ജിന് അവസരം ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ ജിദ്ദ എയർപോർട്ടിലെത്തി ഹജ്ജ് സംഘത്തോടൊപ്പം ചേരാനുമായിരുന്നു നിർദ്ദേശം. കമ്പനിയെ അറിയിച്ച് ജിദ്ദയിലെത്തിയതോടെ ഹജ്ജ് മന്ത്രാലയത്തിന്റെ വാഹനത്തിൽ മക്കയിലെ താമസ സ്ഥലത്ത് എത്തുകയായിരുന്നു ഇദ്ദേഹം. 20 പേരടങ്ങുന്ന സംഘത്തെ പ്രത്യേക വാഹനത്തിലാണ് താമസ സ്ഥലത്ത് നിന്നും മിനായിലെത്തിച്ചത്. കോവിഡ് ജാഗ്രതയിൽ അകലം പാലിച്ചാണ് കഴിയുന്നത്. അതോടൊപ്പം തന്നെ പരസ്പര ആശയവിനിമയം കുറവാണ്. മിനായിലെ ടെന്റിന് പകരം ബഹുനില കെട്ടിടത്തിലെ വിശാലമായ ഹാളിൽ 4 തീർത്ഥാടകരാണ് താമസിക്കുന്നത്. പ്രാർത്ഥനകൾ മാത്രമാണ് മനസ്സിൽ. ലക്ഷങ്ങൾ സംഗമിച്ചിരിക്കുന്ന മിനായിൽ ഇത്തവണ പരിമിതമായ തീർത്ഥാടകരെ ഉള്ളുവെങ്കിലും പ്രാർത്ഥനാ മുഖരിതമാണ്. ലോകസമാധാനത്തിനും ശാന്തിക്കും വേണ്ടിയും കോവിഡിൽ നിന്ന് ലോകത്തെയും ജനങ്ങളെയും രക്ഷിക്കാൻ വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിക്കുമെന്നും ഹസീബ് പറയുകയുണ്ടായി. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.